അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ തുതിഇൽ മുകദ്ദിബീൻ അൻ കാന ദാ മാലിൻ വബനീൻ. സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഏറ്റവും ആദരണീയരായ പ്രമുഖ പണ്ഡിതരും വാഗ്മികളുമായ സഖാഫിമാരെ, പ്രിയപ്പെട്ട സ്റ്റേജിൽ സന്നിധരായ ബാക്കവിമാരെ, അഹ്സനിമാരെ, ബഹുമാനപ്പെട്ട മുഹമ്മദ് രാമന്തള്ളി എന്ന ബിരുദമില്ലാത്ത എല്ലാ ബിരുദവുമുള്ള പ്രിയപ്പെട്ട സാഹിബ് അവർകളെ, നല്ലവരായ കാരണവന്മാരെ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം നമുക്കൊരു വീട്ടിലും ഉപകാരപ്പെട്ട നിലയിൽ അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇതുമായി സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും അല്ലാഹു തആല മതിയായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, മാരകമായ വിഷമകരമായ ദുഃഖകരമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ ശരീരം മറ്റുള്ളവർക്ക് ഭാരമായി തീരുന്ന, നിന്റെ ഇബാദത്തിനെ തൊട്ട് ഞങ്ങളെ മാറ്റി നിർത്തുന്ന, സമ്പത്തും ശരീരവും നഷ്ടമാകുന്ന വലിയ മാരകമായ രോഗത്തെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരെയും നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ ഇസ്സത്തോടെ അഭിമാനത്തോടെ ഐശ്വര്യത്തോടെ നിന്റെ ദീനിന്റെ ഖിദ്മത്തിലും നിന്റെ ത്വാഅത്തിലുമായി കഴിഞ്ഞ് അവസാനം ആഖിബത്ത് നന്നായി ലോകവുമായി വിട്ടുപിരിയുന്ന നിന്റെ ഉത്തമരായ മുത്തഖീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം സമ്മേളനങ്ങളിൽ സംഗമിക്കുന്നവരാണ് നാമൊക്കെ. എന്നാൽ പ്രത്യേകമായ സാഹചര്യത്തിൽ, പ്രത്യേകമായ ഒരു സ്ഥലത്ത്, പ്രത്യേകതയുള്ള ചിലരാൽ നടത്തപ്പെടുന്ന സമ്മേളനത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലത്തെ ഒരു സദസ്സിൽ ഈ നാം ഈ നിൽക്കുന്ന പ്രദേശത്ത് വെച്ച് ബഹുമാനപ്പെട്ട റഈസുൽ മുഹദ്ദിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവർ ഒരു ദുആ ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ട്. യാ വദൂദ് യാ വദൂദ് യാ വദൂദ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലാഹുവേ, നിന്റെ അമ്പിയാ നിന്റെ ഔലിയാക്കന്മാരായ ആലിമീങ്ങളായ മഹാന്മാരായ സയ്യിദന്മാർ വികൃതമായ മഹത്തായ സമസ്ത സംഘടനയ്ക്ക് കേസ് കൊടുത്തവരെ നീ കുറ്റപ്പെടുത്തണേ. മഹാനവറുകൾ ദുആ ചെയ്തു. ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു. അന്ന് മുതൽ പ്രിയപ്പെട്ടവരെ, മുഖങ്ങളിൽ സിൽവർ ജൂബിലിയാണ് ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ധാരാളം പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ട്. മതരംഗത്തും ഭൗതിക രംഗത്തും മറ്റു പല മേഖലകളിലുമായി ധാരാളം പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദേശത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവയിൽ പലതിനും സ്വന്തമായ നയവും ലക്ഷ്യവുമുണ്ട്. എന്നാൽ ചിലത് നിലവിലുള്ളതിനെ നാശം വരുത്തിച്ചു അതിൽ കയറി പിടിച്ചു വളർന്നു വഴി വലുതാകാൻ വഴിയൊരുക്കുന്ന തരത്തിലുള്ള ചില പ്രസ്ഥാനങ്ങൾ. അതിനായി കളവും കൊള്ളയും കൊലയും വേണ്ട ഏതെല്ലാം നീചമായ കാര്യങ്ങളുണ്ട് അതൊക്കെ നിർവഹിക്കാൻ സന്നദ്ധമായി നിലവിലുള്ള സംഘടനയുടെ അകത്ത് നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തിൽ ആളാകാൻ പരിശ്രമിക്കുന്ന ചില സംഘടനകളെയും നമുക്ക് കാണാം.
വളരെ ഭംഗിയായി ഉത്തമമായ ലക്ഷ്യത്തോടെ മഹിതമായ പ്രമാണങ്ങളോടെ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനകൾ, ആ സംഘടനകളുടെ സുന്ദരമായ നയങ്ങളെ വികലമായി ചിത്രീകരിച്ചു അതിന്റെ അനുയായികളുടെയും ചുരുക്കത്തിൽ ഭിന്ന സ്വഭാവങ്ങൾ വരുത്തി തീർത്തും പ്രവർത്തിക്കുന്ന ധാരാളം സംഘടനകളുണ്ട്. എന്നാൽ ആ സംഘടനകളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് വഹാബിസവും കാരത്തൂരിസവും. ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാമല്ലോ, വഹാബിസം വഹാബിസമൊക്കെയുടെ മഹത്തായ സുന്നത്യമായ പ്രവർത്തനങ്ങൾ, അതിലതിന്റെ ആശയങ്ങൾ, അതിന്റെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ മഹാന്മാരായ സ്വഹാബത്ത് നമ്മുടെ രാജ്യത്ത് നിർവഹിച്ചു. വളരെ ഭംഗിയായി വ്യതിയാനങ്ങളും വ്യത്യാസങ്ങളുമില്ലാതെ ആ ആശയത്തെ മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്ന്, മഹാന്മാരായ സ്വഹാബാക്കളിൽ നിന്ന് നുകർന്ന ആശയങ്ങൾ സുന്ദരമായി പ്രാവർത്തികമാക്കി വരുമ്പോഴാണ് ആ മഹത്തായ ആ ഏറ്റവും സുന്ദരമായ ആ അത് പ്രകൃതി നൽകിയ, പടച്ചതമ്പുരാൻ വരദാനമായി നൽകിയ മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിന് അവയ്ക്കിടയിൽ വിള്ളൽ സൃഷ്ടിച്ചുകൊണ്ടും അവർ അവരുടെ അപജയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം കടന്നു വരുന്നതിലേക്ക് കടക്കുകയല്ല നമുക്കറിയുന്ന യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അവർ പറഞ്ഞത് നിലവിലുള്ള പ്രസ്ഥാനം തെറ്റാണ്, അതിന് നടപടിക്രമങ്ങൾ മുഴുവനും പ്രമാണങ്ങൾക്ക് യോജിക്കുന്നതല്ല. മാത്രമല്ല, മുസ്ലിം സമുദായം അന്നേവരെ അനുഷ്ഠിച്ചു വരുന്ന കാര്യങ്ങൾ അവർ പ്രവർത്തിച്ചതിന്റെ പേരിൽ തന്നെ അവരെ കൊല്ലണം എന്ന് വരെ പ്രഖ്യാപിക്കുകയുണ്ടായി. നിലവിലുള്ള പ്രസ്ഥാനത്തിലേക്ക് നുഴഞ്ഞു കയറി ആ പ്രസ്ഥാനത്തിന്റെ ആചാരങ്ങളിൽ കടന്നു പിടിച്ചു ആ പ്രസ്ഥാനത്തിന്റെ ആ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന വിഭാഗത്തെ വധിക്കണമെന്ന് സമൂഹത്തോട് പറഞ്ഞ പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. ഞാൻ വെറുതെ പറയുകയല്ല, നമ്മളൊക്കെ അറിയുന്ന യാഥാർത്ഥ്യമാണ്. നേർച്ചകൾ എന്നുള്ള ഹെഡിങ്ങിൽ എൻ ബി ഇബ്രാഹിം സാഹിബ് എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വലിയ നേതാവ് എഴുതുകയുണ്ടായി. കബറുകൾക്ക് നേർച്ച നേരുന്നതിൽ ഫലമുണ്ടെന്നും പ്രതിഫലമുണ്ടെന്നും വിശ്വസിക്കുന്നവർ വിഡ്ഢിയും വഴിപിഴച്ചവനുമാകുന്നു. അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവശ്യപൂരണത്തിന് തന്മൂലം വഴി തുറക്കുമെന്നും വിഷമങ്ങളെ അത് നീക്കുമെന്നും സുഖസൗകര്യങ്ങൾക്ക് വഴിവെക്കുമെന്നും ആയുസിനെ സംരക്ഷിക്കുമെന്നുമൊക്കെ വിശ്വസിക്കുന്നവർ അവിശ്വാസിയും മുശ്രിക്കും ആയിരിക്കും. അവനെ കൊല്ലൽ നിർബന്ധമാണ്. അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ ലക്കത്തിൽ ഇത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അഥവാ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ദീനിനെ പ്രവാചകനിൽ നിന്ന് നേരിട്ട് പകർന്നെടുത്ത സ്വഹാബാക്കൾ നൽകിയ മഹത്തായ ദീനിനെ വ്യതിയാനങ്ങളില്ലാതെ വ്യത്യാസങ്ങളില്ലാതെ പ്രവർത്തിച്ചു വരുന്ന സമൂഹത്തിനെ നോക്കിയാണ് പറയുന്നത്, നിങ്ങൾ അത്തരം കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളെ വധിക്കേണ്ടി വരും, വധിക്കാൻ അർഹതപ്പെട്ടവരാണ് എന്ന് പറഞ്ഞു. നിലവിലുള്ള ആ സംഘടനാ ശക്തിയെയും അതിന്റെ അനുയായികളെയും വികൃതമായി ചിത്രീകരിക്കുകയും അവരെ സമൂഹ മധ്യത്തിൽ ഒന്ന് നഷ്ടപ്പെട്ടവരാക്കി, എല്ലാം നഷ്ടപ്പെട്ടവരാക്കി, വധിക്കാൻ വരെ അവകാശപ്പെട്ടവരാണ് എന്ന് ചിത്രീകരിക്കുന്ന വിഭാഗമാണ് വഹാബികൾ. നമുക്കറിയാമല്ലോ, ഇങ്ങനെ ധാരാളം അതിലേക്കൊന്നും കിടക്കുകയല്ല. അവരൊക്കെ ഇവിടെ കൈകാര്യം ചെയ്യും മഹാന്മാരായ സഖാഫിമാർ, സഹോദരന്മാർ, പ്രിയപ്പെട്ടവരെ. ഞാൻ അതുകൊണ്ട് ഞാൻ വിഷയങ്ങൾക്ക് സൂചന നൽകുന്നു എന്ന് മാത്രം. മറ്റൊരു വിഭാഗമാണ് നേരത്തെ സൂചിപ്പിച്ച ഇതുപോലെ വഹാബിസം പോലെ തോന്നുന്നതാണ് കാരന്തരീസം. നിലവിലുള്ള സംവിധാനം മഹാന്മാരായ പണ്ഡിതന്മാർ, സയ്യിദന്മാർ ആത്മാർത്ഥതയുടെ അനിവാര്യതയായി സൃഷ്ടിച്ചെടുത്ത മഹത്തായ സംവിധാനത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറുകയും സമാന്തരം സൃഷ്ടിക്കുകയും അതിന്റെ വക്താക്കളെ ഇകഴ്ത്തുകയും പണ്ഡിത സമൂഹത്തിന്റെ വില കെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത ഈ വഹാബി പ്രസ്ഥാനം ചെയ്ത അതേ തൊഴിൽ ചെയ്ത വിഭാഗമാണ് കാരന്തൂരികൾ. ഇവർക്ക് പറയുന്നത് ഇത് പ്രിയപ്പെട്ടവരെ, ഇതിന്റെ തുടക്കം മുതൽ നമുക്ക് ബോധ്യപ്പെടും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെറിയ ഒരു ചെറിയ ഒരു എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, kanthapuram അദ്ദേഹത്തോട് പറയുകയാണ്, സുന്നി യുവജന സംഘം അതിന്റെ മാതൃ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെയുള്ളൊരു സമാന്തര സംഘടനയുടെ സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നതിൽ അത്ഭുതപ്പെടാനില്ല. നിലവിലുള്ള മഹാൻ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളും അതുപോലത്തെ മഹാന്മാരായ പണ്ഡിതന്മാർ അസ്ഥിവാരമിട്ട ആ മഹത്തായ സംഘടനയ്ക്ക് സമാന്തരം ആയിട്ട് സുന്നി യുവജന സംഘത്തെ പരിവർത്തിപ്പിക്കുന്നതിൽ പരിവർത്തിപ്പിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇപ്പോൾ സമാന്തര സംഘടനയുടെ സ്വഭാവം പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുന്നു. മാതൃസംഘടനയുടെ അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിലക്കുകളെ അതിജീവിച്ചുകൊണ്ട് എറണാകുളത്ത് മഹാസമ്മേളനം സംഘടിപ്പിച്ച് സുന്നി യുവജന സംഘം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പോഷക സംഘടന എന്ന പദവിയിൽ നിന്ന് വിട്ടുമാറി ഒരു സ്വതന്ത്ര സംഘടനയുടെ സ്വഭാവത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ആലോചിക്കണം പ്രിയപ്പെട്ടവരെ. ഹത്താ മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാന്മാരായ സയ്യിദന്മാർ ജീവൻ തുല്യം സ്നേഹിക്കുകയും മുസ്ലിം സമുദായത്തിന്റെ മതപരമായ കാര്യങ്ങൾ നേതൃത്വം നൽകുന്നതിന് വേണ്ടി, അവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥതയോടെ സംഘടിപ്പിച്ച മഹത്തായ സംഘടനയ്ക്ക് സമാന്തരമുണ്ടാക്കാൻ പ്രിയപ്പെട്ടവരെ ഇദ്ദേഹം എൺപത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ രൂപമെത്തിയ ശേഷം മാത്രമാണ് ആ സംഘടനയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. ആലോചിക്കണം നിങ്ങൾ. ഇവിടെ അദ്ദേഹം ഏതെങ്കിലും വിധത്തിലൊരു സംഘടന പേരിൽ നിർമ്മിച്ചു, അതിന്റെ ലക്ഷ്യവും അതിന്റെ പ്രമാണങ്ങളും സമൂഹത്തോട് പറഞ്ഞ് അതിലേക്ക് ആളെ കൂട്ടുകയാണെങ്കിൽ അതിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ലായിരുന്നു. അതേ സമയത്ത് മഹാന്മാരായ പണ്ഡിതന്മാരും സയ്യിദന്മാരും ആത്മാർത്ഥതയോടെ ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അതിൽ അദ്ദേഹം നുഴഞ്ഞു കയറി എന്നിട്ട് സമാന്തരമായി സുന്നി യുവജന സംഘത്തെ പരിവർത്തിപ്പിക്കുകയും അതിന്റെ ആ പരിവർത്തനത്തിന്റെ പരിപൂർണത പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഈ സമൂഹത്തോട് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വിളിച്ചു പറഞ്ഞ നെറികെട്ട സ്വഭാവം സ്വീകരിച്ച മനുഷ്യൻ എന്ന് അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ ഓർക്കുകയാണ്. ആലോചിക്കണം പ്രിയപ്പെട്ട. വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ, വിശുദ്ധ ഖുർആൻ സമൂഹത്തിൽ നമ്മുടെ മുമ്പിൽ സമർപ്പിച്ച അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തത്, അദ്ദേഹത്തെ ഏൽപ്പിച്ച ആ സുന്നി സംഘം എന്ന ആ മാനത്തിനെ അദ്ദേഹം വികൃതമാക്കുകയാണല്ലോ ചെയ്തത്. മഹാന്മാരായ പണ്ഡിതന്മാർ സുന്നി സംഘത്തിന്റെ നേതൃസ്ഥാനത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്നു. ആ നേതൃസ്ഥാനത്തെത്തിയ അദ്ദേഹം ആ സംഘടനയെ സുന്നത്ത് ജമാഅത്തിന് അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പകരമായ അതിന് സമാന്തരമായ ഒരു സംഘടനയാക്കി മാറ്റിയപ്പോൾ അതിലേക്ക് കടന്ന അന്ന് മുതൽ പ്രിയപ്പെട്ടവരെ ഈ ത്വരപ്പം പണി ഈ മനുഷ്യൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് അടുത്തു നിന്നവനാണ് ഞാൻ. പ്രിയപ്പെട്ട ഞാൻ എന്റെ അക്കരയായി അഥവാ റോഡിന്റെ അപ്പുറവും ഇപ്പുറവുമായി അതിന്റെ അക്കരയായി രാമന്തളി വേറൊരു കോളേജിൽ ഉണ്ടായിരുന്നു. എൺപത്തൊമ്പതിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണല്ലോ, അമാനത്തായി ഏൽപ്പിച്ച കാര്യങ്ങളെ അവികൃതമാക്കുന്ന മനുഷ്യൻ അവൻ എല്ലാ നിലക്കും നഷ്ടത്തിലായിരിക്കുമെന്ന്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂൽ, അല്ലാഹുവിനെയും റസൂലിനെയും നിങ്ങൾ വഞ്ചിക്കരുത്, നിങ്ങൾ വഞ്ചിക്കരുത് കേട്ടോ. വതഖൂനു അമാനാത്തിക്കും, നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നതായ അമാനത്തുകളെ നിങ്ങൾ വഞ്ചിക്കരുത്. അൻതും തഅലമൂൻ, വിഷയമടക്കം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അക്കാര്യം ചെയ്യരുത് എന്ന് പ്രിയപ്പെട്ടവരെ പറഞ്ഞെങ്കിൽ ആ വഞ്ചന ഈ സമൂഹത്തിന്റെ മുമ്പിൽ, മഹാന്മാരായ പണ്ഡിതന്മാർക്ക് മുമ്പിൽ, സയ്യിദന്മാർക്ക് മുമ്പിൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് മുഖംകടലുകൾ ചുരുങ്ങിയത് ഇവിടെ ഞങ്ങൾ സമർപ്പിക്കാൻ പോകുകയാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന്റെ പേരിൽ എന്തെല്ലാം വിധത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള അപജയങ്ങൾ ഈ സമൂഹത്തിന് ഏൽക്കേണ്ടി വന്നു. പള്ളി മദ്രസകളിൽ പ്രശ്നങ്ങളുണ്ടായി. ആലോചിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഈ വഞ്ചനാപരമായ പ്രവർത്തനം കൊണ്ട് എന്തെല്ലാം പ്രിയപ്പെട്ടവരെ ഞാൻ വിശദീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും വിശദീകരിക്കും. ഇവിടെ പള്ളി മദ്രസകൾ പ്രശ്നങ്ങളുണ്ടാക്കി, അന്യായമായ സ്ഥലങ്ങളിൽ പള്ളികൾ നിർമ്മിച്ചു, മുസ്ലിങ്ങൾക്കിടയിൽ ശത്രുതയും പകയും പരത്തി, നിരീശ്വരവാദികൾക്ക് പിന്തുണയും സൗകര്യം ചെയ്തു കൊടുത്തു, മതസ്ഥാപനങ്ങൾ മതപണ്ഡിതന്മാരെ സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തി തരം താഴ്ത്തി, കുവൈത്ത് കരാറിലൂടെ വിജയി പ്രസ്ഥാനക്കാർക്ക് ഉണർവും ഉന്മേഷവും അദ്ദേഹം നൽകി, സാമ്പത്തികമായ വിശുദ്ധി അദ്ദേഹം നഷ്ടപ്പെടുത്തി, സമുദായത്തിന് വലിയ ഭാരങ്ങൾ വരുത്തിവെച്ചു, ഇസ്ലാം ഇസ്ലാമിക ദഅവത്തിന്റെ രൂപവും അതിന്റെ രീതിയുമെല്ലാം മാറ്റിമറിച്ചു, മഖ്ദൂമി പാരമ്പര്യം പഠിച്ചു, കിതാബുകളുണ്ടാക്കി, ഖുത്ബ വരെ മാറ്റങ്ങൾ വരുത്തി ആ മഹത്തായ പാരമ്പര്യം നശിപ്പിച്ചു, മതരാഷ്ട്രീയവാദം ഈ രാജ്യത്തെ പ്രചരിപ്പിച്ചു, കൊലപാതകം, തട്ടിപ്പ്, ആഭാസം തുടങ്ങിയ ആരോപണങ്ങൾക്ക് വിധേയമായി വഖഫ് സ്ഥാപനങ്ങളും അതുപോലത്തെ വഹകളും മറ്റു വഹകളും അതിനെ അന്യാധീനപ്പെടുത്താൻ അദ്ദേഹം കാരണമായി. വിശുദ്ധ ഖുർആൻ വിമർശിക്കപ്പെട്ടു. നിലവിലുള്ളവ കത്തിക്കണമെന്ന് പറഞ്ഞു. നിക്കാഹ്, ത്വലാഖ്, ഖാദി, മാസപ്പിറവി തുടങ്ങിയ പ്രശ്നങ്ങളിൽ തുടങ്ങിയവയുടെ കർമ്മശാസ്ത്ര വിധികൾ അദ്ദേഹം മാറ്റിമറിച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറഞ്ഞാൽ ധാരാളം കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ വരുത്തി തീർക്കുകയും മുസ്ലിം ഉമ്മത്തിന്റെ നെഞ്ചിലേക്ക് കടാരി ഇറക്കുന്ന വിധ പ്രവർത്തനങ്ങൾ കൂട്ടിയത് അദ്ദേഹത്തിന്റെ ഈ വഞ്ചനയാണ്. ആ വഞ്ചനയുടെ മുഖങ്ങൾ ഓരോന്നും ഓരോന്നായി പ്രിയപ്പെട്ടവരെ, ഓരോ വർഷങ്ങൾ ഒന്നും രണ്ടും നാലും പത്തും അതിൽ അർത്തുവിടുകയുണ്ടായി. പ്രധാനപ്പെട്ടതൊക്കെ മഹാന്മാരായ സഖാഫിമാർ, അനുഭവ സമ്പത്തുള്ളവർ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കും. പ്രിയപ്പെട്ടവരെ, അതിലേക്ക് ഞാൻ നിങ്ങളെല്ലാം ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇവിടെ ഈ വളരെ സൗകര്യം കുറഞ്ഞ ആ ഒരു സ്ഥല സൗകര്യങ്ങൾ മാത്രമേ, കുറഞ്ഞ സൗകര്യം മാത്രമേ ഞങ്ങൾക്ക് ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം ഇതിന് പ്രത്യേകതയുണ്ട്. ഈ സ്ഥലത്ത് വെച്ച് തന്നെയാകണം. ഈ ഭൂമി മണത്തരികൾ, ഈ നിൽക്കുന്ന ഭൂമി സാക്ഷിയാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയ്ക്ക് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് യാ വദൂദ് യാ വദൂദ് യാ വദൂദ്. അല്ലാഹുവേ, കോടതി എന്താണ്, പോലീസ് സ്റ്റേഷൻ എന്താണ്, ഇതൊന്നും പറഞ്ഞിട്ടില്ലാത്ത സാധുവാകുന്ന എനിക്ക് കേസ് കൊടുക്കുകയെന്ന് ഞാൻ അങ്ങേയറ്റം വാഴക്കാട് നിന്ന് ചൂട്ടുകെട്ടിയാണ് ഞാൻ മുദാക്കര, കോഴിക്കോട് മുദാക്കര പള്ളിയിൽ നടക്കുന്ന മുശാവറ യോഗത്തിലേക്ക് നടന്നുപോയത്. അങ്ങനെ ഞാൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ നിഷ്കളങ്കരായ മഹാന്മാരായ പണ്ഡിതന്മാർ പക്ഷി കിടന്നുണ്ടാക്കിയ ഈ മഹത്തായ സംഘടനക്ക് കേസ് കൊടുത്തവന്റെ മുഖം കെടുത്തണേ തമ്പുരാനേ എന്ന് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്കും ദുആ ചെയ്തതിൽ പ്രിയപ്പെട്ടവരെ, ഈ മണ്ണ് സാക്ഷിയാണ്. ഈ മണ്ണിൽ വെച്ച് തന്നെയാണ് പ്രിയപ്പെട്ടവരെ ആ മുഖം കെടുത്തൽ സാക്ഷിയായ ഈ മണ്ണിൽ, ആ പ്രാർത്ഥനയ്ക്ക് സാക്ഷിയായ മണ്ണിൽ വെച്ച് തന്നെയാണ് ആ മുട മുഖം കെടുത്തലിന്റെ രൂപങ്ങൾ പറയേണ്ടത്. അതും പറയാൻ ഏറ്റവും അർഹതപ്പെട്ടവർ ഞങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോന്നോരോന്നായി നിങ്ങൾക്ക് കേട്ട് കേൾക്കാം. എല്ലാ അതുകൊണ്ട് തന്നെ മറ്റ് സൗകര്യങ്ങളെല്ലാം അവഗണിച്ച് കേൾക്കാൻ സന്നദ്ധരാകണം. പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.